ഹായ് ഫ്രണ്ട്സ്, Vedusfamily പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലുള്ള yesterday today tomorrow എന്ന് പറഞ്ഞിട്ടുള്ള നല്ലൊരു പ്ലാന്റ് ഉണ്ട്. അപ്പൊ ആ ഒരു പ്ലാന്റിൽ വളം ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. നമ്മളെ വീട്ടിലുള്ള ഈ ഒരു പ്ലാന്റിൽ എങ്ങനെയാണ് വളം ചെയ്യല്, എന്ത് വളമാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ മിക്സ് ആക്കല് എന്ന് തുടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽ ഒരു വീഡിയോ ആണിത്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് പരമാവധി കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ gardening ഇഷ്ടപ്പെടുന്ന നിങ്ങളെ കൂട്ടുകാരുണ്ടെങ്കിൽ ഓർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലുള്ള പ്ലാന്റുകൾക്ക് മൊത്തം ഒരു മൂന്ന് മാസം കൂടുമ്പോൾ നല്ല രീതിക്ക് ഞാൻ തയ്യാറാക്കിയിട്ടുള്ള ഒരു കൂട്ടുവളം ആണ് പൊതുവെ മിക്സ് ആക്കി കൊടുക്കാറുള്ളത്. അതിൽ പുറമെ പതിനഞ്ച് ദിവസം കൂടുമ്പം എൻ പി കെ പത്തൊമ്പത് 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 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫെർട്ടിലൈസർ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ എന്ന അനുപാതത്തിൽ എടുത്തിട്ട് അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അതിലുപരി മാസത്തിലൊരു തവണ വൈറ്റ് ഡി എ പി ആയിട്ടുള്ള ഒരു ഫ്ലവറിങ് ഫെർട്ടിലൈസർ ഞാൻ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഏതൊരു പ്ലാന്റിന്റെയും പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനോട് എങ്ങനെയാണോ നിൽക്കുന്നത് ആ ഒരു രീതിക്കായിരിക്കും തിരിച്ച് നമ്മളോടും ആ ഒരു പ്ലാന്റ് നിൽക്കുക. നമ്മൾ നല്ല രീതിക്ക് വളവും കാര്യങ്ങളും ഫെർട്ടിലൈസറൊക്കെ സ്പ്രേയും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് എന്ന് മാത്രമല്ല ഏതൊരു പ്ലാന്റ് ആണെങ്കിലും അത് നല്ല രീതിക്ക് നമ്മളോട് റെസ്പോണ്ട് ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പൊ എൻ്റെ പ്ലാന്റുകളൊക്കെ ഒരു മൂന്ന് മാസം കൂടുമ്പോൾ ഞാൻ ഈ ഒരു കൂട്ടുവളം പൊതുവേ ഞാൻ കൊടുത്തു വരുന്നുണ്ട്. അപ്പോൾ ഏതാണ്, എങ്ങനെയാണ്, എന്തൊക്കെയാണ് ആ ഒരു വളത്തിൽ മിക്സ് ആക്കിയത് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പൊ നമ്മൾ ആ ഒരു കൂട്ടുവളം എന്തൊക്കെയാന്നല്ലേ, പലരും പല രീതിക്കും പല തരത്തിലുള്ള വളങ്ങൾ മിക്സ് ആക്കിയിട്ടായിരിക്കും ഓരോ പ്ലാന്റിനും വളം ചെയ്യാറുള്ളത്. അപ്പൊ നമ്മൾ എൻ്റെ പ്ലാന്റുകൾക്കൊക്കെ കൊടുക്കാറുള്ളത് ഈ ഒരു വളമാണ് കേട്ടോ. അപ്പൊ ഇതിൽ എന്തൊക്കെ മിക്സ് ആക്കിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പ് പിണ്ണാക്ക്, അതേപോലെ തന്നെ കറുത്ത ഡി എ പിയും ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം കൃത്യം മൂന്ന് മാസം കൂടുമ്പം തന്നെ ഈ ഒരു വളം കാര്യമായിട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മളെ കയ്യിലുള്ള പ്ലാന്റുകളൊക്കെ നല്ല രീതിക്ക് ഹെൽത്തി ആയിട്ട് തന്നെ കേട്ടോ നമ്മളെ കയ്യിൽ നിൽക്കുന്ന, നശിച്ചു പോക്ക് വളരെ കുറവാണ്. പിന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോട്ടിൽ നട്ടിട്ടുള്ള പ്ലാന്റുകൾക്ക് വളം ചെയ്യുമ്പോൾ മേൽമണ്ണ് നല്ല രീതിക്ക് ഇളക്കി മറിച്ചതിന് ശേഷം പോട്ടിന്റെ അറ്റം, അതായത് തണ്ടിന് തട്ടാത്ത രീതിയിൽ പോട്ടിന്റെ അറ്റം വശം നോക്കിയിട്ടായിരിക്കണം നമ്മൾ ഏതൊരു ഫെർട്ടിലൈസറും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ. അല്ലാത്ത വശം നമ്മളെ പ്ലാന്റിന്റെ തണ്ടിൽ തട്ടിയിട്ട് അത് നമ്മളെ പ്ലാന്റ് പെട്ടെന്ന് തന്നെ നശിച്ചു പോകാനായിട്ട് തുടങ്ങും. അപ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ പ്ലാന്റ് നല്ല രീതിക്ക് ഉണ്ടായി വരുന്ന ഒരു പ്ലാന്റ് ആകുമ്പോൾ നമ്മൾ വളം ഉപയോഗിക്കുന്ന രീതി തെറ്റാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഏതൊരു നല്ലൊരു പ്ലാന്റ് ആണെങ്കിലും ഹെൽത്തി ആയിട്ട് വളരുന്ന ഒരു പ്ലാന്റ് ആണെങ്കിലും കൂടെ അത് നശിച്ചു പോകാനായിട്ട് വളരെയധികം സ്വാധീനിക്കുന്ന ഒരു കാര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളെ കയ്യിലുള്ള പ്ലാന്റുകൾക്ക് വളം ചെയ്യുമ്പം നല്ല രീതിക്ക് പോട്ടിന്റെ മേൽമണ്ണ് ഇളക്കിയതിന് ശേഷം പോട്ടിന്റെ അറ്റം വശം നോക്കിയിട്ട് ഇങ്ങനെ വിതറി ഇട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഞാൻ അങ്ങനെയാണ് ചെയ്യണത്. അതുകൊണ്ട് നമ്മളെ കയ്യിൽ ഈ ഒരു പ്ലാന്റുകളൊക്കെ നല്ല രീതിക്ക് നല്ല ലാസ്റ്റിംഗ് ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമ്മളെ കയ്യിലുണ്ട്. നല്ല പൂക്കൾ തരുന്ന ഫ്ലവറിങ് പ്ലാന്റുകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് ഈ yesterday today tomorrow എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്ലാന്റ്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് കളറ്, അത് മൂന്ന് തരം കളറുകളാണ് ഈ ഒരു പ്ലാന്റിൽ നമുക്ക് പൂക്കളായിട്ട് കാണാനായിട്ട് സാധിക്കുക. നമ്മളെ വീട്ടിലുള്ള ഈ ഒരു പ്ലാന്റിൽ നോക്കുമ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നും ഈ ഒരു പ്ലാന്റിൽ പൂക്കളാണ്. രാവിലെയൊക്കെ എണീറ്റ് വന്ന് ഈ ഒരു പ്ലാന്റിലേക്ക് നോക്കുമ്പോൾ നമുക്ക് നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം ഈ വിരിഞ്ഞിങ്ങനെ നിൽക്കുന്ന പൂക്കളാണ് ഈ ഒരു പ്ലാന്റിൽ നിറയെ ഉണ്ടാവുക. ഞാൻ ഈ ഒരു പോട്ട് നിലവിൽ വെച്ചത് എട്ട് ഇഞ്ചിൻ്റെ ഒരു പോട്ടിലാണെങ്കിലും കൂടെ നിങ്ങളൊന്ന് നോക്കിയാണ്, നല്ല രീതിക്ക് ബുഷിയായിട്ട് തന്നെ ഈ ഒരു പ്ലാന്റ് നമ്മളെ ഈ ഒരു പോട്ടിൽ ഒതുങ്ങി നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു പ്ലാന്റിന്റെ വലിയൊരു പ്രത്യേകത ആണ്, ചെറിയൊരു കൊമ്പ് രൂപത്തിലാണെങ്കിലും കൂടെ ആ ഒരു കൊമ്പിൽ കുറേ അധികം മുളകൾ പൊട്ടി മുളച്ച് പൊട്ടി മുളച്ച് കുറേ ബ്രാഞ്ചുകൾ വന്നിട്ട് ഏതൊരു പോട്ടിൽ ചെറിയ പോട്ടാണെങ്കിലും വലിയ പോട്ടാണെങ്കിലും ആ പോട്ട് നിറയെ ബുഷിയായിട്ട് നല്ല രീതിക്ക് കൊമ്പുകൾ വന്ന് ആ കൊമ്പുകളിൽ മൊത്തം പൂക്കൾ തരുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടത്. മറ്റൊരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റിന്റെ ഇലകൾക്ക് നല്ല ഡാർക്ക് ഗ്രീൻ, അതായത് കടും പച്ച ആയതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലാന്റിലേക്ക് നോക്കുമ്പോൾ നല്ല രീതിക്കുള്ള ഒരു പച്ചപ്പ് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അതുകൊണ്ട് തന്നെ പച്ചപ്പും പൂക്കളും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടത്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ ഒരു പ്ലാന്റിൽ ചെയ്യാറുള്ളത്. ഇപ്പൊ കൊടുത്തിട്ടുള്ള ഒരു വളം മൂന്ന് മാസം കൂടുമ്പോഴാണ് ചെയ്യാറുള്ളത്. എൻ പി കെ പത്തൊമ്പത് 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 പറഞ്ഞിട്ടുള്ള ഒരു ഫെർട്ടിലൈസർ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. വൈറ്റ് ഡി എ പി മാസത്തിലൊരിക്കലും ഇട്ട് കൊടുക്കും. വേറെ ഫെർട്ടിലൈസറും കാര്യങ്ങളൊന്നും ചെയ്യലില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇത്രയും നല്ല രീതിക്ക് പൂക്കൾ ഇടാൻ കാരണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നിങ്ങളെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.